9 കേന്ദ്രങ്ങളിലാണ് അറ്റാക്ക് ചെയ്തത്. നമുക്കറിയാം, ഇന്ന് മോക്ക് ഡ്രിൽ നടത്തുന്ന ഒരു ദിവസമായിരുന്നു. നമുക്കെല്ലാം ഇങ്ങനെ അലേർട്ടൊക്കെ തന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് കൃത്യമായ അലേർട്ടൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഈ മോക്ക് ഡ്രില്ലെന്ന് പറയുന്നത് തന്നെ, ഈ മോക്ക് ഡ്രില്ല് നടത്തുന്നു എന്ന് നമ്മൾ ഇവിടെ ജനങ്ങളെ ധരിപ്പിച്ചിട്ട് അപ്പോൾ പാകിസ്ഥാനും അത് വിശ്വസിച്ചു, മോക്ക് ഡ്രില്ലൊക്കെ നടത്തുകയാണ്, അതിനുശേഷമായിരിക്കും എന്തെങ്കിലും ഉണ്ടാവുക എന്നാണ് പാകിസ്ഥാൻ വിചാരിച്ചത്. പക്ഷേ അതിനു മുമ്പ് തന്നെ 1:44-ന് അറ്റാക്ക് ചെയ്തു. ഈ 1:44-ന് അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പ് 1:28-ന് എക്സിൽ ഇന്ത്യൻ കരസേനയുടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്തൊന്നും പാകിസ്ഥാന് ഞങ്ങളെ ദാണ്ടെ ആക്രമിക്കാൻ പോവുകയാണ് എന്നുള്ള ചിന്തയൊന്നുമില്ല. 1:28-ന്, അതായത് ആക്രമണത്തിന് സജ്ജം, ജയിക്കാനായി പരിശീലിക്കപ്പെട്ടവർ എന്ന് കരസേന ADGPയുടെ ഔദ്യോഗിക എക്സ് പോസ്റ്റിൽ ഇങ്ങനൊരു പോസ്റ്റ് വന്നു. ഇത് കഴിഞ്ഞൊരു 16 മിനിറ്റ് കഴിയുമ്പോഴാണ് നമ്മൾ അവിടെ കയറി ആക്രമിക്കുന്നത്, അറ്റാക്ക് ചെയ്യുന്നത്.
അറ്റാക്ക് ചെയ്തു.
ഇത് നമ്മുടെ ഒരു രഹസ്യാന്വേഷണ ഏജൻസിയുടെ മികവാണ്. കാരണം നമ്മൾ ഇതിന് ശേഷം പറഞ്ഞുകൊണ്ടിരുന്ന ഏത് സമയത്തും ആക്രമണം ഉണ്ടാകും. ആ പാകിസ്ഥാൻ എപ്പോഴും ഈ അടുത്തായിട്ട് നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നത്, നമ്മളെ ഭയപ്പെടുത്തുകയും ചില ആളുകൾ പാകിസ്ഥാൻ അനുകൂലികളായിട്ടുള്ള ആളുകൾ പറയുകയും ചെയ്തത് പാകിസ്ഥാൻ്റെ കയ്യിൽ ആണവായുധമുണ്ട്, ഇന്ത്യ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കാൻ ശ്രമിച്ചാൽ പാകിസ്ഥാൻ ആ ആണവായുധം പ്രയോഗിക്കും.
പ്രയോഗിക്കും.
ഇന്ത്യയുടെ കയ്യിലും ഉണ്ടല്ലോ ആണവായുധം, അപ്പം നമ്മുടെ കയ്യിലും ആണവായുധമുണ്ട്.